കെപിസിസി ഉപസമിതിയുടെ റിപ്പോർട്ട് സ്വാഗതം ചെയ്യുന്നതായി ബിജെപി നേതാവ് ബി ഗോപാലകൃഷ്ണൻ. ഈ റിപ്പോർട്ട് വി ഡി സതീശൻ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ഇനി അറിയേണ്ടത്. സുരേഷ് ഗോപിയുടെ വിജയത്തെ മാനം കെടുത്താൻ ശ്രമിച്ച വി ഡി സതീശൻ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ബി ഗോപാലകൃഷ്ണൻ തൃശൂരിൽ ആവശ്യപ്പെട്ടു.
സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം, ശ്രീ വി ഡി സതീശൻ ഈ റിപ്പോർട്ട് കോൺഗ്രസ് ഉപസമിതിയുടെ റിപ്പോർട്ടിനെ ഭാരതീയ ജനതാ പാർട്ടി ഒരളവോളം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം, ശ്രീ വി ഡി സതീശൻ ഈ റിപ്പോർട്ട് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ റിപ്പോർട്ട് വി ഡി സതീശൻ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന പ്രസ്താവന, സുരേഷ് ഗോപി ജയിച്ച അതിൻ്റെ മാനം കെടുത്താൻ നടത്തിയ വി ഡി സതീശന്റെ പ്രസ്താവന അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. ഇത് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. കെ മുരളീധരനെ തൃശൂരിൽ തോൽപ്പിക്കാൻ ഹസനും വി ഡി സതീശനും ചേർന്നൊരുക്കിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് 1275 ബൂത്തിൽ 716 ബൂത്തിൽ മൂന്നാം സ്ഥാനത്ത് കോൺഗ്രസ് പോയത്. റിപ്പോർട്ടിൽ പറയുന്നു, കോൺഗ്രസുകാരുടെ ഉപസമിതി റിപ്പോർട്ടിൽ പറയുന്നു, പ്രധാനപ്പെട്ട എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരുടെയും ബൂത്തുകളിൽ കെ മുരളീധരൻ കോൺഗ്രസ് മൂന്നാം സ്ഥാനമാണ്. വി ഡി സതീശൻ മറുപടി പറയണം.